जो संविधान की रक्षा करेगा हम उसकी रक्षा करेंगे, अमर रहे संविधान. ആ ഭരണഘടനയെ ആരു കാക്കും, നമ്മൾ കാക്കുമെന്ന മുദ്രാവാക്യത്തിൽ ഒരു പോക്കറ്റ് എഡിഷൻ ഭരണഘടനാ കോപ്പിയും കയ്യിലേന്തി ആർജവത്തോടെ 18-ാം ലോക്സഭയിലേക്ക് എത്തി ഇന്ത്യ സഖ്യ പ്രതിപക്ഷം ആദ്യ നാൾ മുതൽ തന്നെ ക്ലാരിറ്റിയോടെ നയം വ്യക്തമാക്കലാണ്. പോയ 10 വർഷം കണക്കെ സഭയിൽ ഇനി ബിജെപിയും ഭരണപക്ഷവും മാത്രം തെളിക്കുന്ന വഴിയിൽ ചർച്ചകളില്ലാത്ത വ്യവഹാരങ്ങൾ, അജണ്ടകൾ ചുട്ടെടുക്കൽ അവഗണിച്ച് പുറങ്കാലിനടിക്കാനാവാത്ത പോരാട്ടകാലത്തിന്റെ പ്രതിപക്ഷ പ്രഖ്യാപനമാണ്. ഒരു തമ്പ്രാനടിയൻ വ്യവസ്ഥയിലല്ലാതെ ഈക്വൽ ടൈംസിലെ സമവായ ചർച്ചകൾക്കപ്പുറം ഏതെങ്കിലും ഏകപക്ഷീയ തിട്ടൂരങ്ങളോ അടിയറവില്ലെന്നതിന്റെ സാമ്പിൾ ഡോസാണ് ഓം ബിർളക്കെതിരെ എട്ടാം വട്ടം സാമാജികൻ കൊടിക്കുന്നിൽ നിർത്താനുള്ള പ്രതിപക്ഷ തീരുമാനം. അതാ തെരഞ്ഞെടുപ്പിലങ്ങ് ജയിച്ചേക്കാമെന്ന വ്യാമോഹത്തിനപ്പുറം ആ ശബ്ദ വോട്ടെടുപ്പിൽ സഭയിൽ പപ്പാതിയിരിക്കുന്ന പ്രതിപക്ഷത്തിന്റെ വിറയ്ക്കാത്ത ശബ്ദമുയർത്തലാണ്. ആ ഭരണപക്ഷ ബെഞ്ചിൽ കേട്ട അതേ ശബ്ദത്തിനൊപ്പം ഏതാണ്ട് തുല്യമായ ശക്തിയിൽ നോ ശബ്ദങ്ങളുടെ ജനാധിപത്യ ലക്ഷ്യ പൂർത്തീകരണത്തിന് ശേഷം ഓം ബിർളയെ കസേരയിലേക്ക് ആനയിച്ച് സ്പീക്കർ ഡയസിൽ പ്രധാനമന്ത്രിക്കൊപ്പം അതേ തലപ്പൊക്കത്തിൽ നിൽപ്പാണ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. രാജീവിന്റെ പുത്രന രക്തസാക്ഷി പിന്മുറ രാഷ്ട്രീയത്തിൽ കാലുതൊട്ടപ്പോൾ മുതൽ കേട്ട അധിക്ഷേപങ്ങൾ, മന്ദയിൽ തേജോവധങ്ങൾ, പപ്പുവിളിക്കുമൊക്കെ അപ്പുറം 136 ദിവസങ്ങളിൽ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ രാഷ്ട്രീയ യാത്രയിൽ പ്രസക്തനാകുമ്പോഴും ഷഹസാദ എന്ന് മാത്രം പരിഹാസം വിളിച്ച പ്രധാനമന്ത്രി ഷെയ്ഖ് ഖാൻ കൊടുക്കാൻ നിർബന്ധിതനാകുന്നുവെങ്കിൽ വെറുപ്പ് പറയാതെ മുഖമടച്ചു കൊടുക്കാം മറുപടി എന്ന സ്റ്റേറ്റ്മെന്റാണത്. ഡൈനാമിക് ഡെമോക്രസി ആർക്കും മനസ്സിലാകുന്ന ഇംഗ്ലീഷിൽ ചുരുങ്ങിയ വാക്കുകളിൽ രാഹുൽ പറയുകയാണ്, സ്പീക്കർ സാർ, ഈ സഭയുടെ പകുതിയോളം രാജ്യത്തിന്റെ വിയോജിപ്പായി കരുത്തോടെ ഇരിക്കുന്ന ഞങ്ങളെ കേൾക്കാതിരിക്കാവതല്ല. നാടിന്റെ നീറുന്ന പ്രശ്നങ്ങൾ, വിലക്കയറ്റവും യുവാക്കൾക്ക് പണിയില്ലായ്മയും അടക്കം ഒരു കാർഗിൽ യുദ്ധനായകന്റെ ഭാര്യ പോലും റേപ്പ് ചെയ്യപ്പെട്ട് കത്തി നിന്ന മണിപ്പൂരടക്കം ഒരൊറ്റ വിഷയം പോലും ഇനി അവഗണിക്കാൻ വിട്ടുകൊടുക്കില്ലെന്ന പിടിച്ചുകെട്ടലാണ് ഇന്ത്യ സഖ്യ പ്രതിപക്ഷത്തിന്റെ ഗ്യാരണ്ടി. ആ ബെഞ്ചിലേക്ക് നോക്കി അധികം പറയല്ലേ, പറഞ്ഞാൽ വീട്ടിൽ ഈടി വരും എന്ന അഹങ്കാരത്തിന്റെ മുകളിൽ വിയോജിപ്പിന്റെ ഗ്യാരണ്ടി സഭയിൽ ഉറപ്പിച്ച മഹാരാജമേ അഭിവാദ്യങ്ങൾ. ഹം ലായേ ഹേ തൂഫാൻ സേ എന്ന് പണ്ട് മുഹമ്മദ് റാഫി നെഞ്ചിൽ തട്ടിപ്പാടിയത് വെറുതെ അല്ലത്. നമ്മൾ കൊടുങ്കാറ്റ് കടന്നു വന്ന ജനത. പ്രിയ പ്രേക്ഷകർക്ക് എൻകൗണ്ടറിലേക്ക് സ്വാഗതം.